കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ കലാവിരുന്നൊരുക്കി കുടുംബശ്രീ സി ഡി എസുകൾ. കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് കാഞ്ഞങ്ങാട് സെക്കൻഡ് ഉദുമ സി ഡി എസിലെ കലാകാരികളുടെ കലാസന്ധ്യ അരങ്ങേറിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kudumbashree ജില്ലാ മിഷൻ കാസർഗോഡ്, കാഞ്ഞങ്ങാട് നഗരസഭ, നബാർഡ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് കാഞ്ഞങ്ങാട് സെക്കൻഡ് ഉദുമ സി ഡി എസിലെ കലാകാരികളുടെ കലാസന്ധ്യ അരങ്ങേറിയത്. പ്രായഭേദമന്യേ കുട്ടികളുൾപ്പെടെ പരിപാടിയിൽ അണിനിരന്നു. ഒപ്പന, തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ് എന്ന് വേണ്ട, കാഞ്ഞങ്ങാടിന്റെ തനത് കലയായ അലാമിക്കളി കൂടി വേദിയിലെത്തിയപ്പോൾ കാഴ്ചക്കാർക്കിടയിൽ കൗതുകമായി. ട്രാൻസ്ജെൻഡർ ഇഷ കിഷോറും ടീമും അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസ് കലാസന്ധ്യയ്ക്ക് മാറ്റുകൂട്ടി. എട്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ എല്ലാ ദിവസവും രാത്രി വിവിധ സി ഡി എസുകളുടെ കലാപരിപാടികളാണ് നടന്നുവരുന്നത്. തുടർ പരിപാടിയായി കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ജില്ലാ യുവജന കേന്ദ്രം കാസർഗോഡ് സംഘടിപ്പിക്കുന്ന കലാഭവൻ മണി അനുസ്മരണവും ജില്ലാതല നാടൻപാട്ട് മത്സരം മണിനാഥം, കാഞ്ഞങ്ങാട് നഗരസഭാ ജീവനക്കാരുടെ പരിപാടി എന്നിവ നടക്കും. ജില്ലാതല നാടൻപാട്ട് മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ഇരുപത്തിയഞ്ചായിരം, പതിനായിരം, അയ്യായിരം എന്നിങ്ങനെ പ്രൈസ് മണിയും നൽകും. ജാസ് മ്യൂസിക്കിന്റെ മെഗാ ഈവന്റോടെ ഫുഡ് ഫെസ്റ്റിന് സമാപനമാകും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഒന്ന് വരെ ചെറുവത്തൂരിൽ കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവൽ നടക്കും. News bureau, Kasaragod.